ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഇത് ഒരു ഡൽഹി വ്ളോഗാണ്. എൻ്റെ ഫ്രണ്ട് നിമ്മിയോടൊപ്പമാണിപ്പോൾ. അതുകൂടാതെ വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞങ്ങൾ 6 പേരാണ് ഡൽഹി ട്രിപ്പിന്. ഇവിടുന്ന് എയർ ഏഷ്യക്കാട്ടോ പോയത്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഡൽഹി കാണാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യം പോയത് തുഗ്ലക്കാബാദ് ഫോർട്ടിലേക്കാണ് നമ്മൾ പോയത്. നിറച്ച് കല്ലുകളും ഒക്കെ കൊണ്ടിട്ടുള്ള ഒരു കോട്ടയാണത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലേസാണ്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ബെസ്റ്റ് ഒരു പ്ലേസായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ നമുക്കിങ്ങനെ ഡൽഹി കുറേ അധികം നമുക്കിങ്ങനെ ആ പ്ലേസിൽ നോക്കി നിന്നാൽ കാണാൻ പറ്റും. ഇവിടെ നിന്നുള്ള സൺസെറ്റ് നല്ല വ്യൂ ആണ്. ഇത് കണ്ടോ, നമ്മളിതിൻ്റെ മേലിൽ കയറിയിരുന്ന് നോക്കിയപ്പോഴുള്ള ആ ഒരു വ്യൂ ആണത്. ഡൽഹിയിലൊരു നശിച്ചു പോയ കോട്ടയാണെന്ന് തന്നെ പറയാം. ഗിയാസ് ഉദ്ദീൻ തുഗ്ലക്കാണിത് നിർമ്മിച്ചത്. ഇതിൻ്റെ മെറ്റീരിയൽ ഫുള്ള് ഗ്രാനൈറ്റ് സ്റ്റോണും ലൈം മോട്ടാറും വെച്ച് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള പ്ലേസാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിൽ കുറച്ച് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ? അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഇവരെല്ലാവരും തന്നെ. എന്തിനും എൻ്റെ കൂടെ നിൽക്കുന്ന നല്ല ഫ്രണ്ട്സാണ്. കോഴ്സ് കഴിഞ്ഞുവെങ്കിലും എല്ലാ വർഷവും മീറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സാണ് ഞങ്ങൾ. അപ്പോൾ കുറേ വർഷം കൂടിയിട്ടുള്ള ഒരാഗ്രഹമാണ് ഇതുപോലെ എവിടെയെങ്കിലും ട്രിപ്പ് പോകാമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഡൽഹിയിലാണ് താമസം. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോവായിരുന്നു. എല്ലാവരും അവരവരുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരേ മനസ്സോടുകൂടി 6 ദിവസത്തേക്ക് ഡൽഹി കാണാൻ പോയി. ഇത് നമ്മൾ ഒരു സൈക്കിൾ സവാരി നടത്തിയതാണ്. റെഡ് ഫോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കുള്ള റോഡിൻ്റെ സൈഡുകളൊക്കെ കാണാം. അവിടെയുള്ള ആളുകളെയൊക്കെ നമുക്ക് കാണാം. നല്ല രസമുള്ള സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഫെബ്രുവരിയിലാണ് നമ്മൾ പോയത്. അതായത് രാവിലെയും ഈവനിങ്ങും നല്ല തണുപ്പായിരിക്കും. അല്ലാത്ത സമയത്ത് തണുപ്പുമല്ല ചൂടുമല്ലാത്ത ഒരു ക്ലൈമറ്റായിരുന്നു. ഞങ്ങൾക്ക് ഫേവറായിട്ടുള്ളൊരു ക്ലൈമറ്റായിരുന്നു എന്ന് തന്നെ പറയാം. നമ്മളിതാ റെഡ് ഫോർട്ടിലെത്തിക്കഴിഞ്ഞു. ഈ റെഡ് ഫോർട്ട് കാണാനായിട്ട് ഇവിടെ നിറച്ച് ആളുകളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഷാജഹാൻ തൻ്റെ തലസ്ഥാനമായ ഷാജഹാനാബാദിൻ്റെ കൊട്ടാരം കോട്ടയായിട്ട് പ്രവർത്തിക്കാനായിട്ടാണ് ഈ ചെങ്കോട്ട നിർമ്മിച്ചത്. ഇത് 8 വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയെന്ന് പറയുന്നു.
കോട്ടയുടെ ചില ഭാഗങ്ങൾ ചെങ്കല്ല് കൊണ്ടും ബാക്കി മാർബിളും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഡൽഹിയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. എല്ലാ വർഷവും ഈ ചരിത്ര സ്മാരകത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്താറുണ്ട്. ഇതിനെ ലാൽ കില എന്നും അറിയപ്പെടുന്നു. നല്ല ഭംഗിയാട്ടോ. ഇതിന് ചുറ്റും പ്രാവുകൾ ഇങ്ങനെ പറക്കായിരുന്നു. അത് കാണാൻ നല്ല രസമാണ്. അവ ഒരേ താളത്തിൽ പറക്കുന്നതായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ഞങ്ങൾ പോയത് രാഷ്ട്രപതി ഭവനിലേക്കാണ്. അവിടുത്തെ mughal garden കാണാനായിട്ടാണ് നമ്മൾ പോയത്. ഈ വർഷം ജാനുവരി 31-ന് തുടങ്ങി മാർച്ച് 26 വരെയാണ് കേട്ടോ ഈ mughal garden പൊതുജനങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗാർഡനാണ്. എനിക്കൊത്തിരി ഇഷ്ടമായി. അപ്പം നമ്മളതിലേക്ക് പോവാണ്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ്. അപ്പം നമ്മൾ ആ റോട്ടിലെത്തിയിട്ടുണ്ട്. ഒരുപാട് സുരക്ഷകളൊക്കെ ഉള്ള സ്ഥലമാണ്. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ ഇത്. സ്വാതന്ത്ര്യദിനത്തിൻ്റെ 75-ാം വാർഷികം പ്രമാണിച്ച് ഇപ്പോൾ mughal garden അറിയപ്പെടുന്നത് അമൃത ഉദ്യാൻ എന്നാണ്. mughal garden സന്ദർശിക്കണമെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്യണം. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ എത്തിയത്. അപ്പോൾ ഇനി നമുക്ക് മനോഹരമായ കാഴ്ചകൾ.
അതിനുശേഷം നമ്മൾ രാജസ്ഥാനി ഫുഡ് കഴിക്കാനായിട്ടാണ് കയറിയത്. ജൻപതിലുള്ള ഒരു സ്ട്രീറ്റ് ഫുഡാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായത്. ഇതിന് ശേഷം നമ്മൾ ജമാ മസ്ജിദിലേക്കാണ് പോയത്. ദില്ലിയിലുള്ള ചാന്ദിനി ചൗക്കിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതനമായിട്ടുള്ള ഒരു മോസ്കാണിത്. മുഗൾ രാജാവായ ഷാജഹാനാണിത് പണി കഴിപ്പിച്ചത്.
ഇന്ത്യയിലെ തന്നെ ഒരു സെക്കൻഡ് ലാർജസ്റ്റ് മോസ്കാണെന്ന് പറയാം. മുഗൾ ചക്രവർത്തി വെള്ളിയാഴ്ച ഉച്ചപ്രാർത്ഥനയ്ക്കിടെ ഖുത്ബ ചൊല്ലി തൻ്റെ ഭരണത്തിന് നിയമസാധുത നൽകി. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ പല പ്രധാന കാലഘട്ടങ്ങളിലും രാഷ്ട്രീയ പ്രധാനമുള്ള ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ കപ്പാസിറ്റി 25,000 ആണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഇത് agrasen ki baoliയാണ്. ഡൽഹിയിലുള്ള 60 മീറ്റർ നീളവും 15 മീറ്റർ വീതിയുള്ള 108 പടവുകളുള്ള പടിക്കിണറാണിത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലേസാണ്. ഇതിന് പറയുന്നത് മന്ത്രവാദ ചരടുകളാൽ കെട്ടിമുറുക്കിയിട്ടുള്ള ഒരു മരണക്കിണറാണെന്നാണ്. കയറി ഇറങ്ങുന്ന ഓരോ പടവുകളും നമ്മളെ വേറൊരു ലോകത്തേക്കാണ് ക്ഷണിക്കുന്നത്. എത്ര ധൈര്യമുള്ള ആളുകളാണെങ്കിലും ഒറ്റയ്ക്ക് ഇതിൽ കൂടെ നടക്കാൻ ഭയപ്പെടുമെന്നാണ് പറയുന്നത്. നല്ല മനോഹരമായിട്ടുള്ള പ്ലേസും കൂടിയാണിത്. അവിടുന്ന് നമ്മൾ കുത്തബ് മിനാറിലേക്കാണ് പോയത്. അടിമവംശത്തിൻ്റെ രണ്ടാമത്തെ സുൽത്താനായിട്ടുള്ള ഇൽത്തുമിഷാണ് കുത്തബ് മിനാർ പണികഴിപ്പിച്ചത്. 5 നിലകളാണ് ഇതിനുള്ളത്. ഭൂരിഭാഗവും ഇഷ്ടിക കൊണ്ടിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മുകളിലുള്ള 2 നില വെണ്ണക്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിൻ്റെ ഏറ്റവും ഉയരമുള്ള മിനാറാണ് ഇത്. ഇടിമിന്നലും ഭൂകമ്പവും ഒക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് കേടുപാടുകളുണ്ടായെങ്കിലും വളരെ നന്നായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു മിനാറാണ്. സന്ദർശകർക്ക് ഈ മിനാറിനകത്ത് പ്രവേശനമില്ല. മിനാറിന് മുകളിൽ നിന്ന് ചാടി ആളുകൾ ജീവനൊടുക്കിയ തുടർന്നാണ് അത് പൊതുജനങ്ങൾക്കായിട്ട് നൽകുന്നത്, ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലേസാണ്. പിന്നെ നമ്മൾ ഇന്ത്യ ഗേറ്റ് കാണാനാണ് പോയത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്മാരകമാണ്. ഇവിടെ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചിട്ടുള്ള സൈനികരുടെ പേരുകളെല്ലാം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉയരം 42 മീറ്ററാണ്. പിന്നീട് നമ്മൾ പോയത് ലോധി ഗാർഡനിലേക്കാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു ഗാർഡനാണ്. ബോൺസായി വൃക്ഷങ്ങളും അതുപോലെ തന്നെ ഔഷധ ചെടികളൊക്കെ ധാരാളം നമുക്കിവിടെ കാണാനായിട്ടായി.
ഇവിടെ ഉദ്യാനത്തേക്കാൾ പ്രാധാന്യം ഇവിടെ ശവകുടീരങ്ങളാണ്. അതായത് മുഹമ്മദ് ഷാ സയ്യിദ്, ബന്ദ ഗുംബദ്, ശീഷ് ഗുംബദ്, സിക്കന്ദർ ലോധിയുടെ എല്ലാം ശവകുടീരങ്ങൾ ഇവിടെയാണുള്ളത്. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഉദ്യാനമാണത്. പിന്നീട് നമ്മൾ ഹുമയൂൺ ടോംബാണ് വിസിറ്റ് ചെയ്തത്. മുഗൾ ചക്രവർത്തി ഹുമയൂണിൻ്റെ ശവകുടീരമാണ് ഇവിടെയുള്ളത്. ന്യൂഡൽഹിയിലെ നിസാമുദ്ദീൻ പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ശവകുടീരത്തിന് 452 വർഷത്തെ പഴക്കമുണ്ട്. പേർഷ്യൻ വാസ്തുശില്പകലയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഭാര്യ ബേഗ ബീഗത്തിൻ്റെയും ജഹന്ദർ ഷായുടെ എല്ലാം ശവകുടീരം നമുക്ക് കാണാനാവും. താജ്മഹൽ എന്ന അത്ഭുതത്തിന് പിന്നിൽ പ്രചോദനമായത് ഹുമയൂണിൻ്റെ ശവകുടീരമാണ്. ഹമീദ ബീഗം തൻ്റെ ഭർത്താവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് പണി കഴിപ്പിച്ചത്. എന്നാൽ ഷാജഹാൻ തൻ്റെ ഭാര്യ മുംതാസിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്. ഇവിടെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ 100 ശവകുടീരങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് മുഗളിൻ്റെ ഡോർമിറ്ററി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഹുമയൂൺ ടോംബിൻ്റെ അതേ മാതൃകയിൽ തന്നെയാണ് താജ്മഹലും പണികഴിപ്പിച്ചിരിക്കുന്നത്.
ഇത് പൽവാൽ വില്ലേജാണ്. എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അവിടുത്തെ വില്ലേജ് കാണണമെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ പൽവാൽ വില്ലേജാണ് സന്ദർശിക്കാനായിട്ട് പോയത്. നിറച്ച് ചെമ്മരിയാടുകളും നെൽകൃഷിയും അതുപോലെ തന്നെ കടുക് കൃഷിയെല്ലാം നമുക്കവിടെ കാണാനായി. അതുപോലെ തന്നെ അവിടുത്തെ വില്ലേജിലെ ആളുകളെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ശേഷം നമ്മൾ കൃഷ്ണൻ്റെ ജന്മസ്ഥലിലേക്കാണ് പോയത്. അവിടെ നമ്മൾക്ക് ക്യാമറയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ പ്രേം മന്ദിർ കണ്ടു, വൃന്ദാവനവും കണ്ടായിരുന്നു.
बस वही प्यार है जिसके बदले में कोई तो प्यार दे, बाकी बेकार है यार मेरे, ओ यार।